ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുവാൻ പോകുന്നത് പുലർകാലെ പുരുഷന്മാർക്ക് അനുഭവപ്പെടുന്ന സ്വാഭാവികമായ ലൈംഗികോദ്ധാരണത്തെക്കുറിച്ചാണ്. എന്താണ്, എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു? ഈ സ്വാഭാവികമായിട്ടുള്ള ലൈംഗികോദ്ധാരണം ഒരു രോഗലക്ഷണമാണോ അതോ ഒരു സ്വാഭാവിക അവസ്ഥയാണോ? അതില്ലാതാകുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതെല്ലാമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് സ്വാഭാവികമായി പുരുഷന്മാരിൽ പുലർകാലെ ഇങ്ങനെ നൈസർഗികമായ, അതായത് സ്വാഭാവികമായിട്ടും ഒരു ലൈംഗികോദ്ധാരണം ഉണ്ടാകുന്നത്? ഈ ലൈംഗികോദ്ധാരണം ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ് വിദഗ്ധർ പറയുന്നത്. ഒന്ന്, ഹോർമോൺ ലെവലുകൾ ആ സമയത്ത് കൂടുതലായി കാണപ്പെടുന്നു. അതായത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിൻ്റെ ലെവല് കൂടുതലായി കാണപ്പെടുന്നു. നമുക്കറിയാം, രാവിലെ 11 മണിക്കുള്ളിൽ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ നോക്കണമെന്ന് എല്ലാ ഡോക്ടർമാരും ആവശ്യപ്പെടാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവല് 11 മണി കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ കുറഞ്ഞു പോകുന്നതായി കാണാം. അത് പുലർച്ചെ ഒരു 3-4 മണിയൊക്കെ ആകുമ്പോൾ കൂടിക്കൂടി വരുന്നു. അതിനുശേഷം മെല്ലെ അത് കുറയുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവല് കൂടുന്നതുകൊണ്ട് പുലർകാലെയുള്ള ലൈംഗിക ഉത്തേജനം നടക്കുന്നുവെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നതാകട്ടെ, മൂത്രസഞ്ചി നിറയുന്നത് കൊണ്ട് ഞരമ്പുകളെ, അതായത് നേർവ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് ലിംഗോദ്ധാരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളെ കൂടാതെ തന്നെ ശാസ്ത്രീയമായി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നോറെഫിനെഫ്രിൻ എന്ന ഒരു ഹോർമോണുണ്ട്. ഈ ഹോർമോൺ സാധാരണഗതിയിൽ ലിംഗത്തിനുള്ളിലുള്ള രക്തക്കുഴലുകളെ ചുരുക്കുകയാണ് ചെയ്യുന്നത്, അതായത് ദൃഢമായി സങ്കോചിപ്പിക്കുന്നു. അങ്ങനെ സങ്കോചിപ്പിക്കുന്ന ഒരവസ്ഥ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും ലിംഗത്തിലേക്ക് രക്തം പ്രവഹിക്കുകയില്ല, ലിംഗം സാധാരണ രീതിയിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ ഉറക്കത്തിൻ്റെ അവസ്ഥയിൽ, ഉറക്കത്തിന് ചില ഘട്ടങ്ങളുണ്ട്, അത് ഞാൻ വിശദീകരിക്കാം. ഉറക്കത്തിൻ്റെ അവസ്ഥയിൽ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഹോർമോണുകളുടെ പ്രവർത്തനം ഇല്ലാതാകുന്നു. അതിൻ്റെ ഫലമായി ലൈംഗികോത്തേജനം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട്, അതായത് സ്വാഭാവികമായിട്ടുള്ള ലൈംഗികോത്തേജനം ഉണ്ടാകുന്നു. ചുരുക്കി പറഞ്ഞാൽ നോറെഫിനെഫ്രിൻ എന്ന ആ ഹോർമോൺ പ്രവർത്തിക്കാതെ വരുന്നു. തന്മൂലം ലിംഗത്തിലെ അല്ലെങ്കിൽ കോർപ്പസ് കാവേർണസത്തിലെ രക്തക്കുഴലുകൾ വികസിക്കുന്നു. അങ്ങനെ രക്തക്കുഴലുകൾ വികസിക്കുമ്പോൾ ലിംഗ ഉദ്ധാരണം സ്വാഭാവികമായിട്ടുണ്ടാകുന്നു. നാം ഉറങ്ങുമ്പോൾ നാം എല്ലാം കരുതാറുണ്ട്, തുടക്കം മുതലേ വൈകുന്നേരം, അതായത് രാത്രിയിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ പുലർച്ചെ വരെ സുഖമായി ഉറങ്ങുകയാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. ഓരോ 1.5 മണിക്കൂറിലും, അതായത് 90 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഉറക്കത്തിൻ്റെ ഘടന മാറുന്നുണ്ട്. ഓരോ 90 മിനിറ്റിലും ആദ്യം അതായത് റാപ്പിഡ് I movement എന്നുള്ള ഒരു ഉറക്കഘട്ടത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് N1, N2, N3, N4, N5 അങ്ങനെ ഘട്ടങ്ങളുണ്ട്. റാപ്പിഡ് I മൂവ്മെൻറ്റിലാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. റാപ്പിഡ് I മൂവ്മെൻറ്റിൽ സ്വപ്നം കാണാറുണ്ട്, അതുപോലെ തന്നെ ഈ ഹോർമോൺ നിയന്ത്രണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ രീതിയിലുള്ള വ്യതിയാനങ്ങൾ വരുന്നതുകൊണ്ടാണ് ലൈംഗികോത്തേജനം ഉണ്ടാകുന്നത്. ആദ്യത്തെ 1.5 മണിക്കൂറിൽ ചിലപ്പോൾ 10 മിനിറ്റ് മാത്രമേ അത്തരം നിദ്രയിലേക്ക്, അത്തരം അവസ്ഥയിലേക്ക് നമ്മൾ പോകാറുള്ളൂ, റാപ്പിഡ് I movement സ്ലീപ്പിലേക്ക്. അങ്ങനെ വരുന്ന അവസ്ഥയിൽ അത്രത്തോളം മാത്രമേ ലിംഗത്തിൻ്റെ ഉദ്ധാരണം ഉണ്ടാകുകയുള്ളൂ. രണ്ടാമത്, അടുത്ത 1.5 മണിക്കൂറിൽ ചിലപ്പോൾ അത് 20 മിനിറ്റ് ആകാം. അതിൻ്റെ അടുത്ത 1.5 മണിക്കൂറിൽ നമ്മൾ ചിലപ്പോൾ റാപ്പിഡ് I movement സ്ലീപ്പിലേക്ക് പോകുന്നത് 30 മിനിറ്റ് ആകാം. അങ്ങനെ കൂടിക്കൂടി വരും. അതുകൊണ്ടാണ് പുലർകാലെ അത് റാപ്പിഡ് I movement വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് സ്വപ്നങ്ങളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ലിംഗം വളരെയധികം ശക്തമായി ഉയർന്നു നിൽക്കുന്നതിൻ്റെയും കാരണം അതാണ്. അപ്പോൾ പുലർകാലം മാത്രമല്ല ലൈംഗികോദ്ധാരണം ഉണ്ടാകുന്നത്. ആ ലൈംഗികോദ്ധാരണം പുലർകാലെ കൂടുതലായി ഉണ്ടാകുന്നു എന്ന് മാത്രം, കൂടുതൽ സമയമുണ്ടാകുന്നു, അതിൻ്റെ ദൃഢത അനുഭവപ്പെടുന്നു. അങ്ങനെ ഉറക്കം വിട്ടെഴുന്നേൽക്കുന്നതോടുകൂടി ലിംഗം ഉയർന്നു നിൽക്കുന്നതായി എല്ലാവർക്കും അനുഭവപ്പെടുന്നു. ഇത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മാഭിമാനമാണ്. ലിംഗം നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്നവന് നല്ല രീതിയിലുള്ള ഒരു അഭിമാനം ഉണ്ടാക്കിയെടുക്കുന്നു. എന്നാൽ സ്ത്രീകളിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നുണ്ടോ? സംഭവിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഗണ്യമായ ഒരു സൂചന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പോലും ലഭിക്കുന്നില്ല. അവരുടെ ക്ലൈറ്റോറിസിൽ ഇതുപോലെ തന്നെ ഉയർച്ച ഉണ്ടാകുന്നുണ്ട്. അത് കണക്കിലെടുക്കാൻ കഴിയാത്ത ഒരു ചെറിയ അവയവമായതുകൊണ്ട് അത് മിക്കപ്പോഴും കണക്കിലാക്കപ്പെടുന്നില്ല എന്ന് മാത്രം. ഇനി ഇതുണ്ടാകുന്നത് ലൈംഗികമായിട്ടുള്ള ഒരു നല്ല ലക്ഷണമാണ്. ആരോഗ്യമുള്ള ലൈംഗികതയാണ് അതിനെക്കുറിച്ച് കാണിക്കുന്നത്, അതിലൊരു തർക്കവുമില്ല. എന്നാൽ ഇത് ഇല്ലാതാകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി കാരണങ്ങൾ ഇതിനുണ്ട്. ഹോർമോൺ ലെവലുണ്ട്, അതുപോലെ തന്നെ ഇത്തരം REM സ്ലീപ്പുണ്ട്. ആ ഉറക്കത്തിൽ വല്ല വ്യതിയാനവും വരികയാണെങ്കിൽ, വേണ്ട രീതിയിലുള്ള ഉറക്കം കിട്ടാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത്തരം ഉദ്ധാരണം ഉണ്ടാകാതിരിക്കും. പിന്നെ മറ്റ് നമ്മുടെ ആ സമയത്ത് മറ്റു രീതിയിലുള്ള ഏതെങ്കിലും ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളോ മറ്റു പ്രശ്നങ്ങളോ വല്ലതും വരികയാണെങ്കിൽ ലൈംഗിക ഉദ്ധാരണം അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നുണ്ട്. ഏതായാലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും ഈ തരത്തിലുള്ള ലൈംഗികോദ്ധാരണം കാണുന്നതാണ്. അതായത് പുലർകാലെയുള്ള ലൈംഗികോദ്ധാരണം കാണുന്നത് തന്നെയാണ് ലൈംഗിക ശേഷിയെ സംബന്ധിച്ചിടത്തോളം, അതായത് നല്ല ലൈംഗിക ശേഷി ഉണ്ടെന്ന് അനുമാനിക്കാൻ കഴിയുന്ന കാര്യം. അപ്പോൾ നമുക്ക് ചോദിക്കേണ്ട ഒരു കാര്യം ഇതാണ്: പുലർകാലെ ഉണ്ടാകുന്ന നൈസർഗികമായ ഈ ലൈംഗികോത്തേജനം ലൈംഗികതയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണോ എന്ന്? അല്ല. പുലർകാലെ ഉണ്ടാകുന്ന ലൈംഗികോത്തേജനം ഒരു കണക്കിൽ പറയുകയാണെങ്കിൽ ലൈംഗിക ശേഷിയുണ്ടെന്ന് നമുക്കതിനെക്കുറിച്ച് അനുമാനിക്കാമെന്നല്ലാതെ ലൈംഗികോത്തേജനമോ ലൈംഗികമായ ചിന്തകളോ വരുമ്പോഴല്ല ഇതുണ്ടാകുന്നത്. ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്നു. അതൊരു ഫിസിയോളജിക്കൽ പ്രോസസ്സാണെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതുകൊണ്ട് തന്നെ കോടതികളിൽ ഒരു വ്യക്തിക്ക് ലൈംഗിക ശേഷിയുണ്ടോ എന്നറിയുവാൻ വേണ്ടി ഈ അതായത് ഈ ലിംഗോദ്ധാരണത്തെ കണക്കിലെടുക്കാറുണ്ട്. അത് റിജി സ്കാൻ വഴിക്കുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത്. റിജി സ്കാൻ വഴിക്കുള്ള പരിശോധന വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ, ഒരു വ്യക്തിയുടെ ലിംഗത്തിൽ ഒരു വെൽക്രോ വെച്ചിട്ട് ചുറ്റി വയ്ക്കുക. ആ വെൽക്രോ വെച്ചിട്ട് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ ആ വെൽക്രോ പൊട്ടിപ്പോകുന്നുണ്ടോ, അത് വിടർന്നു വരുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അതിൻ്റെ അർത്ഥം രാത്രികാലങ്ങളിൽ അദ്ദേഹത്തിന് ലൈംഗികോദ്ധാരണം ഉണ്ടായി എന്നുള്ളതാണ്. ഇതിൻ്റെ റെക്കോർഡ് ചെയ്യപ്പെടുന്ന, ഇത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, REM സ്ലീപ്പിൽ 5ഓ 6ഓ തവണ ഈ രീതിയിലുള്ള എന്തുണ്ടാകുന്നുണ്ട്, ഉദ്ധാരണം ഉണ്ടാകുന്നുണ്ട്. അതിന് പകരം റിജി സ്കാൻ ഉപയോഗിച്ചിട്ട് അതിൽ റെക്കോർഡ് ചെയ്യുകയാണ്. ഓരോ റെക്കോർഡിങ്ങിലും ഇത് എത്രത്തോളം തവണ ഉയർന്നു നിന്നു, എത്രത്തോളം ദൃഢതയുണ്ടായി, ഇതെല്ലാം കണക്കിലെടുക്കപ്പെടുന്നു. അപ്പോൾ ഇത്തരം ഉദ്ധാരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ലൈംഗിക ശേഷി ഉണ്ടെന്നാണ് കോടതികൾ അനുമാനിക്കുന്നത്. വാസ്തവത്തിൽ ഇത് ലൈംഗിക ശേഷി ഇല്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും ഇത് ഉയർന്നെന്ന് വരാം. അതായത് അദ്ദേഹത്തിന് സ്വാഭാവികം ഒരു സ്ത്രീകളെ കാണുമ്പോഴോ അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള ആഗ്രഹം ഉടലെടുക്കുമ്പോഴോ ലിംഗം ഉദ്ധരിച്ച് വന്നുകൊള്ളണമെന്നില്ല. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ലിംഗത്തിന് മറ്റു രീതിയിൽ ഉദ്ധരിക്കുവാനുള്ള കഴിവുണ്ട് എന്ന് മാത്രമാണ് അതുകൊണ്ട് അനുമാനിക്കപ്പെടുന്നത്. കോടതികളെ സംബന്ധിച്ചിടത്തോളം വക്കീലും വാദഗതികളും ഒക്കെ വരുമ്പോൾ അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാം. മാത്രമല്ല, ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബലാത്സംഗം നടത്തിയിട്ടുണ്ടോ എന്നുള്ളതിന് മറ്റ് തെളിവുകളാണല്ലോ കൂടുതലായിട്ടും നമ്മൾ കണക്കിലെടുക്കാറുള്ളത്. വെറും റിജി സ്കാനിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അതൊരിക്കലും ഇദ്ദേഹം ഇതിന് ലൈംഗിക ശേഷി ഉണ്ടെന്നുള്ളതിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ അതിനൊരു എവിഡൻസ് ആയിട്ട് അല്ലെങ്കിൽ എന്നാ വെച്ചാൽ ഒരു സപ്പോർട്ടീവ് എവിഡൻസ് ആയിട്ട് ഇതിനെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ മറ്റൊരു രീതിയിലുള്ള റിജി സ്കാൻ സ്റ്റഡി നടത്തുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഇറോട്ടിക് ആയിട്ടുള്ള ഒരു ചിത്രം കാണിച്ചിട്ടോ അല്ലെങ്കിൽ വീഡിയോ കാണിച്ചിട്ടോ റിജി സ്കാൻ റെക്കോർഡ് ചെയ്യുക. അപ്പോൾ ഇദ്ദേഹത്തിന് ലൈംഗിക ഉത്തേജനം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഇതെല്ലാം തന്നെ ഒരു പ്രതിയെ പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ മറ്റൊരു രീതിയിലായിരിക്കും. ഇത്തരം ചിത്രങ്ങളല്ല, എന്ത് കാണിച്ചാലും അദ്ദേഹത്തിന് ഉദ്ധാരണം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ മറ്റൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ബലാത്സംഗം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. ഇതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം. എന്നാൽ ഈ രീതിയിലുള്ള നൈസർഗികമായ ഉത്തേജനം കൊണ്ട് നമുക്ക് ഒരു വ്യക്തിയുടെ ഉറക്കത്തിൻ്റെ, ലൈംഗികതയുടെ, മറ്റ് മാനസിക അവസ്ഥകളുടെ എല്ലാം കാര്യങ്ങൾ ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ പഠിക്കുവാൻ കഴിയും. ഇതാണ് സ്വാഭാവികമായി ഉണ്ടാകുന്ന ലൈംഗികോത്തേജനം വഴിക്ക്, അതായത് പുലർകാലം ഉണ്ടാകുന്ന ലൈംഗികോത്തേജനം വഴിക്ക് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് പറയുന്നത്. ഏതായാലും ലൈംഗിക രോഗങ്ങൾ അല്ലെങ്കിൽ ശേഷിക്കുറവ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിൽ ഡോക്ടർമാർ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് മോർണിംഗ് ഇറക്ഷൻ എങ്ങനെയുണ്ട്? മോർണിംഗ് ഇറക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലിംഗം നല്ല ദൃഢതയിൽ നിൽക്കുന്നുണ്ടോ? ഇതിനു മുമ്പ് നമ്മളൊരു രീതിയിൽ കണക്കിലെടുത്തിരുന്നു, മോർണിംഗ് ഇറക്ഷൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഓർഗാനിക് ആയിട്ടുള്ള, അതായത് ശാരീരികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമില്ല എന്നുള്ളത്. അത് അത്രത്തോളം അത് പാശ്ചാത്യ ലോകം ഇപ്പോഴും അങ്ങനെയാണ് അതിനെ കണക്കിലെടുക്കുന്നത്. അതുകൊണ്ട് നാമും അത് ഫോളോ ചെയ്യുന്നുവെന്ന് മാത്രം. എന്നാൽ ഇന്ത്യയിൽ നടത്തിയിരിക്കുന്ന ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നത് മോർണിംഗ് ഇറക്ഷൻ ഉണ്ടെങ്കിൽ അത് സൈക്കോളജിക്കൽ, പിന്നെ അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് കാണപ്പെടുകയാണെങ്കിൽ അതിനെ സൈക്കോളജിക്കൽ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. ഓർഗാനിക് ആയിട്ടുള്ള, അതായത് ആ വ്യക്തിക്കുള്ള മറ്റ് കാരണങ്ങളും അതിനകത്ത് വരാമെന്നുള്ളതാണ് ഇപ്പോൾ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും അത് മാറ്റപ്പെട്ടിട്ടില്ല. രാവിലെ കാണപ്പെടുന്ന ഉത്തേജനം തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഓർഗാനിക്കായിട്ടൊരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിന് ലൈംഗിക ശേഷി ഇല്ലെങ്കിൽ അത് സൈക്കോളജിക്കലാണെന്നുള്ളതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. എന്നിരുന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ മോർണിംഗ് ഇറക്ഷൻ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലിംഗത്തിന് ഒരു രീതിയിലുള്ള കുഴപ്പവുമില്ല. ലിംഗം ഉദ്ധരിക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാണെന്നുള്ളത് അല്ലെങ്കിൽ ഒരു അവയവമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന മലബാറിലെ ഏക സ്ഥാപനമാണ് ISRM. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ഏത് രീതിയിലുള്ള ലൈംഗിക പ്രശ്നങ്ങളാണെങ്കിലും ഇവിടെ ചികിത്സ നൽകുന്നുണ്ട്. ലൈംഗികമായ നിങ്ങളുടെ 3 സംശയങ്ങൾക്ക് ഇവിടെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വഴിക്കോ വോയിസ് മെയിൽ വഴിക്കോ ചോദിക്കുകയാണെങ്കിൽ അതിന് ഞങ്ങൾ ഉത്തരം നൽകുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ തുടർന്ന് വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.